ഇത് കാക്ടസ് അല്ല, അതിൽ വരുന്നതല്ല, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടിയല്ലേ സഫോനെ?
അതെ അതെ,
ഇത് നോക്ക്, ഇതിനകത്ത് മുളക് പിടിച്ച് നിൽക്കുന്നുണ്ടോ? ഇതുപോലെ നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടുന്ന ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം കറിവേപ്പില ആണെങ്കിലും, ദാ ഇത് ക്യാബേജ് അല്ലേ? ക്യാബേജ്, ചീര, ബ്രോക്കോളി ഉണ്ട്, എന്തൊക്കെ വേണം അതെല്ലാം ഉണ്ട്. നമുക്കൊരു അടുക്കളയിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും വന്ന് വാങ്ങിക്കാം. ഇപ്പം വിന്റർ സീസൺ ആണല്ലോ, ഇതൊക്കെ നമുക്ക് ഇൻഡോറിൽ, നമ്മൾ ഫ്ലാറ്റിനുള്ളിൽ താമസിക്കുകയാണെങ്കിലും ഇൻഡോർ പ്ലാന്റ്സ് കുറേ ഉണ്ട്. പിന്നെ നമ്മൾ വില്ലയിലൊക്കെ താമസിക്കുന്നവർക്ക് സുലഭമായിട്ട് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ എല്ലാ തൈകളും ചെടികളും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ പൂന്തോട്ടം അടുക്കളത്തോട്ടം ഒക്കെ ഷാർജയിലാണ് കേട്ടോ. ഷാർജ മുവേലയിലെ നമ്മുടെ അൽമദീന ഷോപ്പിംഗ് സെന്ററില്ലേ, അവിടെയാണ്. ഇത് red cabbage.
red cabbage,
പിന്നെന്തൊക്കെയാ ഉള്ളത്? ബ്രോക്കോളി ഉണ്ട്.
broccoli, sweet corn, lettuce.
ഇതാണോ സ്വീറ്റ് കോൺ?
Yes, അതെ.
സ്വീറ്റ് കോൺ, പിന്നെ ലെറ്റ്യൂസ്. ലെറ്റ്യൂസ് ഞാൻ കണ്ട അവിടെ ഇരിക്കണേ.
ആ, ലെറ്റ്യൂസ് അത് വേറെ മോഡലാണ്.
ഇത്
ലെറ്റ്യൂസിൻ്റെ വേറൊരു മോഡൽ.
വേറൊരു വേറൊരു ടൈപ്പ് ഉള്ളത്. പിന്നെ എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
പടവലങ്ങ, വഴുതന, തക്കാളി, ചില്ലി,
പടവലങ്ങ, പിന്നെ വഴുതനങ്ങ, തക്കാളി. ഇതിനൊക്കെ ഒന്ന് തൊണ്ണൂറ്റൊൻപതല്ലേ ഈ പറഞ്ഞതിനൊക്കെ?
എല്ലാത്തിനും ഒന്നേ തൊണ്ണൂറ്റൊൻപത്.
നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള, നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ചെമ്പകം അടക്കം ഉണ്ട് കേട്ടോ. സഫോനെ, ഇത് പനിക്കൂർക്കയല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ഞവരയില എന്ന് പറയും.
അതെ, പനിക്കൂർക്ക.
എനിക്കാണെങ്കിൽ നല്ല ജലദോഷമുണ്ട്, തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുന്നു. ശബ്ദം കേട്ടോ മനസ്സിലായില്ലേ? ഞാൻ കുറച്ച് പനിക്കൂർക്കയുടെ ഇല പൊട്ടിച്ചോണ്ട് പോവേ.
അതെ അതെ.
കാര്യം ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാ ജലദോഷത്തിനൊക്കെ.
ഓ, ആ,
നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരു പൂന്തോട്ടം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കുറേ ചെടികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു ഫീലാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. ഇവിടെ ബൊഗൈൻ വില്ലയുടെയൊക്കെ എന്തോരം കളക്ഷൻ ഉണ്ടെന്ന് അറിയാമോ? എല്ലാ കളേഴ്സും ഉണ്ട് ഒരുവിധമുള്ള. അതുപോലെ ചെമ്പരത്തി, ദാ മാവടക്കമുണ്ട്. ഏ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കാം കേട്ടോ. എല്ലാത്തിനും നല്ല പ്രൈസാണ്. ഈ ഇരിക്കുന്ന എല്ലാ ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനൊക്കെ ഒന്ന് തൊണ്ണൂറ്റൊൻപതാണ് ഒരെണ്ണത്തിന്റെ പ്രൈസ് അല്ലേ?
അതെ അതെ.
മണി പ്ലാന്റിന്റെയും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതാ ഈ ഹാങ്ങിങ് മണി പ്ലാന്റ് ഉണ്ട്. പിന്നെ അല്ലാതെ വേറെ നമ്മൾ ഈ കമ്പിൽ പടർത്തി വിടത്തില്ലേ, അങ്ങനത്തെ മണി പ്ലാന്റ് അതെല്ലാം ഉണ്ട്. കാക്ടസ് ഫാമിലിയിൽ വരുന്ന ചെടികളില്ലേ, അതിൻ്റെയും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതില്ലേ, ഇത് ബദാമിന്റെ തൈയാണ്. ദേ ആ കാണുന്നത് ഫിഗിന്റെ ചെടിയാണ്. സഫോനെ, ഇത് ഞാൻ ആദ്യം വിചാരിച്ച ചെമ്പരത്തിയാണെന്ന്. ചെമ്പരത്തി അല്ലല്ലേ, അനാറാ?
അല്ല അല്ല, അത് നമ്മുടെ അനാറാണ്.
ഇതുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അനാറിന്റെ പൂ ഇങ്ങനെ. ഇത് അനാ അനാറ് പിടിച്ചു കിടക്കുന്നത് പോലും കണ്ടിട്ടില്ല, വളരെ റേറാ പിക്ചർ ഈ പടത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് അനാറിന്റെ ചെടിയാണ്, അതിന്റെ പൂവാണിത് കണ്ടോ. അടുക്കളത്തോട്ടത്തിൽ വരുന്ന മുരിങ്ങ, മിന്റ്, പപ്പായ, റോസ്മേരി, വാഴ, നാരങ്ങ, ഓറഞ്ച്, ഡ്രാഗൺ ഫ്രൂട്ട്, പേരയ്ക്ക, ലക്കി ബാമ്പു. ഇതിനെക്കുറിച്ച് അറിയാലോ അല്ലേ? നമ്മളിത് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അത് അവർക്ക്, നമ്മൾ ആർക്കാണോ കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര ലക്ക് വരും എന്നാണ് ഇതിൻ്റെ ഒരു ഫെങ്ഷു പറയണത്. പിന്നെ ഇതിന് വേണ്ടുന്ന ചെടിച്ചട്ടികളും അതുപോലെ സോയില്, പിന്നെ അത് വളങ്ങൾ, അതിൻ്റെ എല്ലാം പല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ ചിലർക്ക് ചെടി നടുന്നതിനേക്കാൾ ഇഷ്ടം വിത്തിട്ട് കിളിപ്പിക്കാനാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ദ വെജിറ്റബിൾസിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും ഒക്കെ സീഡ്സും ഇവിടെ അവൈലബിൾ ആണ്. സഫോൻ പ്രത്യേകം പറഞ്ഞിട്ട്, അതായത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള പ്ലാന്റ് ആണ് എന്താ സ്റ്റാർ നൈറ്റ്.
സ്റ്റാർ.
സ്റ്റാർ നൈറ്റ് ഇൻഡോർ പ്ലാന്റ് ഇതെല്ലാം. ബൊക്കേസിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഇത്. ലില്ലി, ലില്ലിയുടെ പ്ലാന്റും ഉണ്ട് ഇവിടെ. പോട്ടുകൾ കുറേ ഉണ്ട് കേട്ടോ. അതായത് ഇതുണ്ട്, ഇതൊക്കെ ടേബിൾ ടോപ്പ് പോട്ട്സ് ആണ്. നല്ലൊരു കപ്പും സോസറും പോലെയൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഏഴ് തൊണ്ണൂറ്റൊൻപതാണ് പ്രൈസ് വരുന്നത്. അതുപോലെ കുറേ ഉണ്ട്. പ്ലാന്റ്സ് മാത്രമല്ല, എൻ്റെ തൊട്ടിപ്പുറത്ത് അക്വേറിയമും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ അക്വേറിയം സെറ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം, അതല്ല സെപ്പറേറ്റ് ഫിഷ്, അത് ഇതാ കുറേ ഫൈറ്റേഴ്സിനെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഫിഷ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിൻ്റെ ആക്സസറീസ്, ഫീഡിങ്, അതിന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യു എയിൽ നിങ്ങൾ ഏത് നഴ്സറി പോയാലും കിട്ടുന്നതിനേക്കാൾ ബെസ്റ്റ് പ്രൈസാണ് കേട്ടോ ഇവിടെ എല്ലാം ഉള്ളത്. അത് മാത്രമല്ല എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും മെഡിസിനൽ പ്ലാന്റ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്. ഇത് കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നേരത്തെ വന്നിട്ട് നമുക്ക് വേണമെന്നൊക്കെ വാങ്ങിച്ചു വെച്ചോ. ഇത് അൽമദീന ഷോപ്പിംഗ് സെന്റർ അല്ലേ, നമ്മുടെ ഷാർജ മുവേലയിലുള്ള, അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ.